ആദ്യമായിട്ട് ഒരു ഫുൾ മുഴുനീള ഇമോഷണൽ ക്യാരക്ടർ ചെയ്തതിനെ കുറിച്ചുള്ള അഭിപ്രായം.
ഏത് ഈ പടത്തിലോ?
അതെ, എനിക്ക് തോന്നിയത്, അതായത് മൂവിയുടെ തുടക്കം മുതൽ മകളുടെ കല്യാണം നടക്കുമോ എന്നുള്ള ടെൻഷൻ തുടങ്ങിയിട്ടാണ്.
പറ. ആ കഥ പറയണ്ട.
അല്ല, അവിടെ മുതൽ അങ്ങനെയാണ് പറഞ്ഞത്.
ഒരച്ഛന്റെ വേദന നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്തു, അതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ആ, ഫീൽ ചെയ്തല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്തോ?
തീർച്ചയായിട്ടും
അതാണ് എൻ്റെ ആഗ്രഹം, നിങ്ങൾക്ക് ഫീൽ ചെയ്തല്ലോ എന്നുള്ളത്.
ആ തുടക്കം മുതൽ ഒരു കണ്ണ് നിറഞ്ഞ ഫീലിലാണ് അസീസ് ഖാനെ കാണാൻ പറ്റുന്നതും നമുക്ക് ഫീൽ ചെയ്തതും.
ആ, അത് ഗ്ലിസറിങ്ങിന്റെ കഴിവ്. ഇല്ല, എന്നാൽ സന്തോഷം. കാരണം നിങ്ങള് ഞാനല്ല, സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നാലും ഡയറക്ടർ ആയിരുന്നാലും ഉദ്ദേശിച്ച സാധനം അവര് വിശ്വസിച്ച് ഏൽപ്പിച്ച ആ ഒരു ജോലി അത് പൂർണ്ണമായിട്ടും വന്നു എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം അറിയാലോ ആ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ആകെ അങ്ങനെ തന്നെ ദുഃഖിച്ച് തന്നെ പോകണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പോയത്. അവിടെ ഹ്യൂമർ നടക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ട്രാക്ക് അതായിരുന്നു. അതുകൊണ്ടാണ് ആ ചെയ്തത്. അപ്പം എന്തായാലും ഇമോഷൻസ് വാഴയിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലെ ഏറ്റവും കൂടുതൽ പറയുന്ന ഇതിലാണ് ആൾക്കാർ.
അതെ, അത് തുടക്കം മുതലുണ്ടായിരുന്നു. പക്ഷെ ഒരു പകുതി ആകുമ്പോൾ മുതൽ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആ, ക്ലൈമാക്സിൽ പൊട്ടി.
ആ ക്ലൈമാക്സിൽ പൊട്ടി. പക്ഷെ അത് ആ പൊട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഇമ്പാക്ട് ഉണ്ടായിരുന്നു ആ പൊട്ടലിന്.
അതെ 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 അതെ.
പൊട്ടിക്കട ഒരടി എന്ന് പറയാൻ ഞങ്ങൾക്ക് തോന്നിയ സമയത്ത് തന്നെ അത് പൊട്ടി പൊട്ടി.
പൊട്ടിയല്ലേ? ആ, അതാണ് ഒരു ഡയറക്ടറിന്റെ കഴിവെന്ന് പറഞ്ഞല്ലേ? അതെ അതെ, അത് എന്റെ കഴിവൊന്നുമല്ല.
അല്ല, എന്നാലും നന്നായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു കഴിവ് തന്നെയാണ്.
ഓ, thank you thank you. അത് നമ്മുടെ അതായത് നമ്മളിൽ തരുന്ന കർത്തവ്യം നമ്മൾ പൂർണ്ണമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ്. ഇതാണല്ലോ ജോലി. നിൽക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ മലയാളി പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ അറിഞ്ഞാലോ, ഒരിക്കലും അവരുടെ മുമ്പ് ഉടായ്പ കാണിക്കാൻ പറ്റില്ല. കാരണം ഒരു സിനിമയെ അല്ലെങ്കിൽ കലാരൂപത്തെ കറക്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള എല്ലാ കഴിവുള്ളവരാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ. അപ്പൊ അവരെ മുമ്പിൽ നല്ലത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പൊ ഇങ്ങനെയുള്ള പടങ്ങൾ വിജയിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റുകൾ വിജയിക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഇതിലും ആക്ച്വലി ഹീറോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് അസീസ് ഖാൻ തന്നെയാണ്. വേറെ പ്രത്യേകം ഒരു ഹീറോ അങ്ങനെയല്ല, നമ്മൾ പറയുമ്പോൾ കഥയിലെ ഏറ്റവും ലീഡ് ചെയ്യുന്ന റോള് അതാണ് ഹീറോ എന്ന് പറയുന്നത്.
ഇല്ല ഇല്ല, ഞാൻ ഹീറോ ഒന്നുമല്ല. അത് അങ്ങനെ പറയല്ലേ, എന്നെ കഞ്ഞികൂടി മുട്ടിക്കല്ലേ.
എനിവേ,
ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയ
ആ,
ആ ആളുടെ
അസിസിക്കയുടെ
thank you.
Almost എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പം അത് കാണുമ്പോൾ എന്താണ് സന്തോഷം എത്ര?
അയ്യോ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ്, ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ നന്നാവുക എന്നുള്ളത് എനിക്ക് ഒരിക്കലും സീരിയസ്ലി എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ നന്നാവണം എന്ന് ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ആ പടം വിജയിക്കണം.
മൊത്തത്തിൽ വിജയിക്കണം, എല്ലാവരും ചെയ്യുന്ന ക്യാരക്ടർ വിജയിക്കണം. പിന്നെ എന്നെ മാത്രം എടുത്ത് പറയില്ല, ഇതിനകത്ത് വന്നു പോയ ഒരൊറ്റ ആ വീട്ടിലെ കൊല്ലത്തുന്നൊരു ഡയലോഗില്ലേ, കൊല്ലത്തുണ്ട്, അത് ആ വീട്ടിലെ അമ്മയാണ്. അവരോ സ്വന്തം വീടാ അത്, ആ വീട്ടിലെ അമ്മയാണത്.
ഞങ്ങളുടെ കൊല്ലക്കാരാ.
ഞങ്ങളുടെ കൊല്ലംകാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കണക്ട് ആവും.
കൊല്ലംകാരല്ലേ, കണക്ട് ആ വീട്ടിലെ അമ്മയാണ്.
കാരണം ഒരു മരണം വന്ന
അങ്ങനെയുള്ളവർ പോലും നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചതാണ്. എല്ലാവരും വന്നവരും പോയവരും എല്ലാവരും കിടിലം പെർഫോമൻസ് ആണ്, അടിപൊളി പെർഫോമൻസ്.
ഈ ട്രെയിലർ കണ്ടപ്പോഴേ ജോമോന്റെ സാധനം കണ്ടപ്പോ ഇയാളിത് കുളവാക്കുമെന്ന് ഒരു ഫീൽ അന്നേരം തോന്നിയായിരുന്നു.
ആ അതെ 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 അതെ.
പക്ഷെ ജോമോനൊക്കെ അഴിഞ്ഞാടി.
ജോമോൻ ഇപ്പൊ ജോമോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അല്ലേ?
അതെ,
ജോമോൻ സാധാരണ ചെയ്യുന്നേക്കാളും നല്ല മനോഹരമായ ക്യാരക്ടർ. സിജു ആയിരുന്നാലും അനശ്വര ഭയങ്കര രസമായിട്ട് ചെയ്തതാണ് എൻ്റെ മോള്. പിന്നെ അശ്വതി
അനശ്വര ഇമേജ് നോക്കാതെ മൂക്ക് പിഴിയുന്ന സീനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്തു സത്യം.
അത് സാധാരണ
അത് വേറെ ഇതൊന്നുമല്ല, അവള് ഗ്ലിസറിൻ ഇട്ടിട്ടിട്ട് ഒറിജിനലായിട്ട് വരുത്തിച്ചതാ.
പൊതുവെ ആൾക്കാർ ഇമേജിനെ പേടിച്ചിട്ട് നായകന്മാരാരും ചെയ്യാൻ പേടിക്കുന്ന ഒരു റോളാണ്, അല്ല ഒരു സീനാണത്. അതായത് മൂക്ക് ചീറ്റുന്നത്, ഒരു കരയുമ്പോ ചുണ്ട് ഓടിപ്പോ അങ്ങനെയൊക്കെ ഉള്ളത്, അതെല്ലാം നല്ല അസാധ്യമായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട് ഇമേജിനെ നോക്കാതെ തന്നെ
അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷെ അത് അനശ്വര നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട് അടിപൊളിയായിട്ട്.
അത് നല്ല ഇമ്പാക്റ്റ് ആയിരുന്നു അനശ്വര. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വാഴയില് സിജു, ഇപ്പൊ എന്നെ പപ്പ എന്നാണ് വിളിക്കണത് സിജു. ഇപ്പൊ അതുപോലെ അനശ്വര എൻ്റെ ഒരു മോളായി മാറി. സീരിയസ്ലി എൻ്റെ ചേച്ചിയുടെ മോളായേക്കാളും വയസ്സ് കുറവാ. അപ്പൊ എനിക്കിപ്പോ അവളടുത്ത് എൻ്റെ ഒരു മകളെ പോലെ ഒരു ഫീലാണ്. ഇനി എല്ലാരും കൂടെ അച്ഛനാക്കി എല്ലാരും കൂടെ എന്നെ മക്കളാക്കുമോന്ന് എനിക്കൊരു
ആസ്ഥാന അച്ഛനാ അച്ഛൻ പട്ടം കിട്ടുമോ?
ഇനി അങ്ങനെയൊന്നുമില്ല, ഇനി കുറച്ചാളത്തേക്ക് അച്ഛനില്ല,
ഈ കോമഡിന്ന് സീരിയസ് കഥാപാത്രങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതോളം എത്രത്തോളം പ്രയാസമായിരുന്നു ഇപ്പൊ ചെയ്യുന്ന അത്യാവശ്യം സീരിയസ് ക്യാരക്ടറുകളാണല്ലോ?
പ്രയാസമുണ്ട്. പിന്നെ രണ്ടാമത് വീട്ടിലെ രണ്ട് പെൺമക്കളെ ആലോചിക്കുമ്പോൾ അതൊക്കെ ചെയ്യണം എന്ന് തോന്നും, അവരെ കെട്ടിച്ചു വിടണ്ടേ.
അല്ല, എത്രത്തോളം പ്രയാസം ഉണ്ടാവും നമ്മള്?
അത് പ്രയാസം ഭയങ്കര, അത് കോമഡി അല്ല, സീരിയസ് അല്ല, ഏത് ക്യാരക്ടർ ചെയ്താലും പ്രയാസം തന്നെയാണ്. അത് നമ്മളാ ചെയ്യുന്നത് പൂർണ്ണതയിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അഭിനയം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നമ്മൾ വിചാരിക്കുമ്പോഴത്തെ ഒരു സാധനമല്ല.
മല്ലിക ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോ എന്തെങ്കിലും തമാശ അങ്ങനെ
അല്ല, മല്ലിക ചേച്ചിയൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന, നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് കമ്പനിയാണ്. അമ്മ പൈസയൊക്കെ തന്നിട്ടുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളെ മിമിക്രിയൊക്കെ കാണാൻ ക്യാമ്പിലൊക്കെ വരാറ്. പിന്നെ പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ്റെ ഒക്കെ അങ്ങ് വരുന്ന ഞാനും വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. രാജുവായിട്ടൊക്കെ പണ്ട് കണക്ഷനുണ്ട്. വീട്ടിലൊക്കെ രാജു വിളിക്കാറുള്ളത് എൻ്റെ മാമാരെ മോൻ്റെ വീട്ടിലാണ് വിളിക്കുന്നത്. അതൊക്കെ മുമ്പേ നമ്മൾ കമ്പനിയാണ്.
അശ്വതി മുൻപ് പരിചയമുണ്ടെങ്കിലും കോ ആർട്ടിസ്റ്റായിട്ട് വന്നപ്പോ എത്രത്തോളം ഗിവ് ആൻഡ് ടേക്ക്,
ആ അശ്വതി അല്ലല്ല, അശ്വതി അവള് അശ്വതി മിമിക്രി ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അവള് ഡ്രാമ ആർട്ടിസ്റ്റാണ്, ഗംഭീര ആർട്ടിസ്റ്റാണ് അശ്വതി. ഓക്കെ. അപ്പം എൻ്റെ ഭാര്യ ആയിരുന്നു ഞാൻ ചോദിച്ചപ്പം വിപിൻ പറഞ്ഞ അശ്വതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫിക്സ്, അടിപൊളി എന്ന് പറഞ്ഞു. കാരണം എനിക്കറിയാം അശ്വതി പൊളിക്കൂന്നറിയാം.
എത്രത്തോളം ഗിവ് ആൻഡ് ടേക്കപ്പ് ഉണ്ടായിരുന്നു? അതായത്
അടിപൊളി അടിപൊളി. കാരണം അശ്വതി നമുക്ക് സ്കിറ്റൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാരല്ലായിരുന്നല്ലോ. അപ്പോൾ അശ്വതിയുടെ ഓരോ നമുക്കറിയാൻ പറ്റും, കൊടുത്താൽ അതുപോലെ തിരിച്ച് കിട്ടുമെന്നറിയാം.
ഓക്കെ, പക്ഷേ വേറെ കാര്യം വെച്ചാൽ ഇത് ഞങ്ങൾ ഈ പടം ഫുള്ളെന്ന് പറഞ്ഞാൽ ഇത് ഡയറക്ഷൻ്റെ കഴിവാണ്. കാരണം പറഞ്ഞാൽ ഇതിൽ ഓരോ ആർട്ടിസ്റ്റുകളെ ചെയ്യിപ്പിച്ചെടുത്തത് എസ് ബിബിനാണ്, ഡയറക്ടർ ബിബിനാണ്. ഭാഷയാണെങ്കിൽ പോലും ഡയറക്ഷൻ മാത്രമല്ല, ഭാഷ വരെ ബിബിനാണ് പഠിപ്പിക്കുന്നത്. ബിബിൻ, സജി സബാന അവരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഫുൾ എഫർട്ട് എടുത്തിരിക്കുന്നത് സത്യം പറഞ്ഞാൽ അവർ തന്നെയാണ്. അതിൽ യാതൊരു കാരണം ബിബിൻ ദാസ് ഒരു കാര്യം പോലും ഡയറക്ഷനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ബിബിൻ ദാസും ഡയറക്ടറാണ്, പ്രൊഡ്യൂസർ ആയതുകൊണ്ട് പടം നന്നാക്കാൻ വേണ്ടി നോക്കുമല്ലോ. ബിബിൻ ദാസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഫുള്ള് എഫർട്ട് എടുത്തിരിക്കുന്നത് എസ് ബിബിൻ തന്നെയാണ്.
അടുത്ത വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ഏതാണ്?
ഇപ്പം ഇനിയിപ്പോൾ കഴിഞ്ഞത് ബേബികൾ നിവിൻ പോളിയുടെ, ഇനി അടുത്ത റിലീസാണ്. പഴയ വരുന്നുണ്ട്.
ശരി,
പക്ഷെ അതല്ല, ഞങ്ങളുണ്ടോ ഇല്ലയോ മറ്റേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അപ്പോൾ അതറിയാലോ, ബിബിൻ പെട്ടെന്നൊക്കെയാണ് സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മൾ കയറ്റുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ മധുവിധു എന്ന് പറഞ്ഞ സിനിമ ഷറഫും ജഗദീഷ് ചേട്ടാ ഞാനും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കോട്ടയം. അപ്പോൾ എന്തായാലും സന്തോഷം.
All the best.
Thank you, thank you.